കാസർകോട് പുത്തിഗെ അംഗഡിമുഗർ സ്കൂളിന് സമീപം മണ്ണിടിച്ചിൽ ഭീഷണി. അപകട സാധ്യത മുന്നിൽ കണ്ട് ഇവിടെ നിന്നും എട്ടോളം കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി താമസിച്ചു. റോഡ് നിർമ്മാണത്തിനായി അശാസ്ത്രീയമായി മണ്ണെടുത്തതാണ് മണ്ണിടിച്ചിലിന് കാരണമാകുന്നത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
ജില്ലയിൽ മഴ തുടരുന്നതിനിടെ പുത്തിഗെ അംഗഡിമുഗർ സ്കൂളിന് സമീപം മണ്ണിടിച്ചിൽ ഭീഷണി. റോഡ് നിർമ്മാണത്തിനായി കുന്നിൻ മുകളിൽ നിന്നും അശാസ്ത്രീയമായി മണ്ണെടുത്തതാണ് മണ്ണിടിച്ചിലിന് കാരണമാകുന്നത്. കുന്നിൻ മുകളിലെ അംഗഡിമുഗർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും താഴെ നിരവധി വീടുകൾക്കുമിടയിലൂടെയാണ് മലയോര ഹൈവേ കടന്നുപോകുന്നത്. സ്കൂളിന്റെ ഭാഗത്തു നിന്നാണ് മണ്ണെടുത്തത്. ഇവിടെ ചെറിയ തോതിൽ ഇടിഞ്ഞു തുടങ്ങിയതാണ് ഭീഷണി ഉയർത്തുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡിൽ കൃത്യമായ സംരക്ഷണ ഭിത്തിയില്ലാത്തതും പ്രശ്നമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന ഭാഗങ്ങളിൽ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം പൊതുമരാമത്ത് മന്ത്രിക്കും കെ ആർ എഫ് ബി അധികൃതർക്കും A K M Ashraf M L A പരാതി നൽകിയിരുന്നു. ഇതുവരെയും ഫണ്ടിന്റെ അപര്യാപ്തത മൂലം നടപടിയുണ്ടായിട്ടില്ല. ഒന്നര മാസം മുൻപ് നടന്ന ജില്ലാ വികസന സമിതിയിലും എം എൽ എ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. പുത്തിഗെ പഞ്ചായത്ത് പ്രസിഡന്റും ഇക്കാര്യത്തിൽ വകുപ്പ് തലത്തിൽ കത്ത് നൽകിയിരുന്നു. അംഗഡിമുഗറിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ താഴെ ഭാഗത്തുള്ള വീട്ടുകാർ കുടുംബ വീടുകളിലേക്ക് മാറി താമസിക്കുന്നുണ്ട്. പ്രദേശത്തെ പത്തിലേറെ വീടുകളിലെ ജീവിതമാണ് ഭീഷണിയിലുള്ളത്. വിവരമറിഞ്ഞതിനെ തുടർന്ന് പ്രദേശത്ത് A K M Ashraf M L A സന്ദർശനം നടത്തി. ചുറ്റും ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോൾ എത്രയും വേഗം നടപടി വേണമെന്നും അംഗഡിമുഗർ മറ്റൊരു ശിരൂർ ആകാതിരിക്കുവാനുള്ള മുൻകരുതൽ വേണമെന്നും M L A R D O അടക്കമുള്ള ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. News bureau, Kasaragod.